Binu Adimali എന്ന കോമഡി ആർട്ടിസ്റ്റ്, ഫ്ലവേഴ്സിൽ ബിനു അടിമാലിൻ്റെ പ്രോഗ്രാം കാണാത്തവരായിട്ടുള്ള ഒരുവിധം മലയാളികളൊക്കെ ബിനു അടിമാലിൻ്റെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടാവും. ബിനു അടിമാലിക്കെതിരെ ഒരു മർദ്ദന പരാതിയുമായി Jineesh എന്നറിയപ്പെടുന്ന ഒരു പയ്യൻ രംഗത്ത് വന്നിരിക്കുകയാണ്. Jineesh Binu അടിമാലിൻ്റെ കൂടെ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി വർക്ക് ചെയ്തിരുന്നു. ഒരു ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറായിട്ടായിരുന്നു ബിനു അടിമാലിൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നത്. ബിനു അടിമാലിയുടെ ഫേസ്ബുക്ക് പേജ് ഹാൻഡിൽ ചെയ്തിരുന്നത് ഈ Jineesh എന്നറിയപ്പെടുന്ന പയ്യനായിരുന്നു. ഇവനെ എന്തോ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ബിനു അടിമാലി ജോലിയിൽ നിന്ന് പുറത്താക്കുകയും പിന്നീട് ഇവനെ ബിനു അടി അടിമാലിക്ക് ആ സമയത്ത് തന്നെ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡൊക്കെ കൈമാറുകയും ചെയ്തു. ബിനു അടിമാലി ആ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ് മറന്നുപോയത് കാരണം ഈ ഒരു ചെക്കനെ ഒരുപാട് മർദ്ദിക്കുകയുണ്ടായി എന്നൊക്കെ പറയപ്പെടുന്നു. എന്തായാലും ഈ ഒരു Jineesh പറയുന്ന ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളൊരു ചേട്ടനനിയൻ ബന്ധമായിരുന്നു. അതായത് ആൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് ഞാനാണ് പകൽ ഫുൾ ടൈം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. അതായത് ആളുടെ പല്ലേപ്പ് മുതൽ, അതായത് ബാത്റൂമിൽ കൊണ്ടുപോകുന്ന ആൾക്ക് ഞാനായിരുന്നു. ഷേവ് ചെയ്ത് പല്ലേ കണക്ക് പറയുന്നതല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഞാൻ ആളെ നോക്കിയായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ആളെ വീട്ടിൽ കൊണ്ടാക്കുന്നത് ഞാൻ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ആള് പറയണ എൻ്റെ അടുത്ത്, സുധിച്ചേട്ടൻ്റെ ആ മരണശേഷം ആൾ പറയണത് എൻ്റെ ഇമേജ് ഇതോടുകൂടി മാറണം, ആ നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഇതോടുകൂടി കൂടി മാറണം, അപ്പോൾ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെയാണ് ഞങ്ങൾ സുധി സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോകുന്നതടക്കം. വീട്ടിൽ പോകുന്ന വീൽ ചെയറിൻ്റെ ആവശ്യമില്ല, ഡോക്ടർ ഓൾറെഡി അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ അവിടെ പോയി സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് കാറിൽ നിന്ന് ഇറങ്ങുന്നത് അടക്കം അത് ക്രിയേറ്റ് ചെയ്ത സംഭവം. അത് കഴിഞ്ഞിട്ട് പിന്നെ മഹേഷിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അവിടുന്ന് എന്നെ വിളിക്കണ, ഞാൻ മഹേഷിൻ്റെ വീട്ടിൽ പോകണം, നമുക്കവിടെ ഫോട്ടോസും കാര്യങ്ങളും എടുക്കണം. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നു. അവിടെ നിന്ന് തുടങ്ങി വീഡിയോ എടുത്തു. വീഡിയോ ലാസ്റ്റാണ് ഫോട്ടോ എടുക്കണത്. അത് കഴിഞ്ഞ് മഹേഷിനോട് ഞാൻ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ പോസ്റ്റ് ചെയ്യണമെങ്കിൽ കുഴപ്പമുണ്ടോ ചോദിച്ചപ്പോൾ മഹേഷ് പറഞ്ഞു, ചേട്ടാ വീഡിയോ പോസ്റ്റ് ചെയ്യണ്ട, സ്റ്റില്ല് മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇത് സാധനം എഡിറ്റ് ചെയ്ത് വന്നു. അപ്പോൾ ഇത് ഓൾറെഡി അപ്ലോഡ് ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ആളുടെ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഇത് വേണ്ടാന്ന് വെച്ചിട്ട് വേറെ ഒരു യൂട്യൂബ് ചാനൽ ഇടാന്നാണ് ഉദ്ദേശിച്ചായിരുന്നത്. പക്ഷെ അത് മഹേഷ് ആൾ പറഞ്ഞു, വീഡിയോ അപ്ലോഡ് ചെയ്യണ്ട, സ്റ്റില്ല് മാത്രം ഇട്ടാൽ മതി പറഞ്ഞു. അങ്ങനെ സ്റ്റില്ല് മാത്രം ഇട്ടു. അത് കഴിഞ്ഞിട്ട് ആളൊരു ഫ്രണ്ട് ഉണ്ട്, അഷ്റഫ് കോട്ടപ്പുറം എന്ന് പറഞ്ഞിട്ട്. ആ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആളോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിയാൻ കാര്യം.
അതായത് അതായത് ആളുടെ ഫ്രണ്ട്, അതായത് ഈ ഹോസ്പിറ്റലിൽ ഒക്കെ ഉണ്ടായിരുന്ന ആളുടെ ആക്സിഡൻറ്റ് സമയത്ത് ആളാണ് കൊണ്ടുവന്നത് ഹോസ്പിറ്റലിൽ. അപ്പോൾ ആൾക്ക് ആൾ ഗൾഫിൽ നിന്ന് വന്നേക്കായിരുന്നു. അപ്പോൾ ആൾക്കൊരു യൂട്യൂബ് ചാനൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഞാൻ അത്യാവശ്യം എല്ലാവർക്കും അല്ല, അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ആൾക്കും ചെയ്തു കൊടുത്തു. അപ്പോൾ അതാൾ പറയണ് അത് ചെയ്ത് ശരിയായില്ല, അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ ഈ ബന്ധം മുന്നോട്ട് പോകണ്ട എന്നുള്ള രീതിയിൽ നമുക്കത് അവസാനിപ്പിക്കാം. റീസൺ അതിനകത്ത് വേറെ മാറ്ററാണ്, പക്ഷെ അത് അതാളുടെ പേഴ്സണൽ സംഭവമാണ്, അത് പുറത്തു വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അത് ആ മാറ്ററിനെ കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഒരു റീസൺ ഉണ്ടാക്കിയിട്ട് ആള് ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇത് പിരിയാൻ കാര്യം.
ഓക്കെ, അപ്പോൾ Jinesh എന്നറിയപ്പെടുന്ന ഈ ഒരു വ്യക്തി സുഹൃത്തിന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി കൊടുക്കുകയും ആ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത് ബിനുചേട്ടന് പറയാതിരുന്നതുമാണ് കാരണമെന്ന് Jineesh പറയപ്പെടുന്നു. പിന്നെ അതേപോലെ തന്നെ ഇതൊന്നല്ല കാരണം, ഇത് ബിനുചേട്ടൻ്റെ എന്തോ ഒരു പേഴ്സണൽ വേറെന്തോ ഒരു കാര്യമുണ്ട്, ആ കാര്യം ഇപ്പം ഇവിടെ പറയാൻ പറ്റില്ല എന്നാണ് Jineesh ഈ ഒരു വോയിസിലൂടെ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ ആ ഒരു വോയിസ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏതെങ്കിലും യൂട്യൂബർമാരൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ Jineesh തന്നെ അത് പുറത്ത് വിടാനൊക്കെ ആയിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു പരാതി പറഞ്ഞിട്ടാണ് ജിനീഷിനെ യു മറ്റേ ഫ്ലവേഴ്സിന്റെ ഫ്ലവേഴ്സിന്റെ സ്റ്റുഡിയോ റൂമിൽ വെച്ച് മർദ്ദിക്കുകയും ബിനീഷിന്റെ കൗത്തിന് പിടിക്കുകയും ബിനീഷിനെ കൊല്ലാൻ ശ്രമിക്കുകയും അതേപോലെ തന്നെ ബിനീഷിന്റെ കയ്യിലുള്ള ഏകദേശം എട്ട് ലക്ഷം രൂപയോളം വില വരുന്ന, അതും Bineesh ഇ എം ഐക്ക് എടുത്തിട്ടുള്ള ഒരു ക്യാമറ, അതിൻ്റെ അടവ് പോലും അടച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നുള്ള ആ ഒരു സമയത്ത് തന്നെ എട്ട് ലക്ഷത്തോളം രൂപ വരുന്ന ഒരു ക്യാമറ തല്ലിപ്പൊട്ടുകയും, ക്യാമറ പിന്നീട് വാങ്ങി കൊടുത്തിട്ടൊന്നുമില്ല, ക്യാമറ തല്ലിപ്പൊട്ടിക്കുകയും ഒരു സാധാരണക്കാരനായ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ജിജീഷിനെ ഇത്രത്തോളം ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും കോമഡി കേട്ട് ആസ്വദിച്ച് ഫ്ലവേഴ്സിൽ ഒരുപാട് പ്രേക്ഷകരും ഒരുപാട് ആരാധകരുമുള്ള ബിനുചേട്ടനാണ് ഈ ഒരു പണി ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ ഓരോ മലയാളികൾക്കും ഒരു പക്ഷേ അത് സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മറുനാടൻ മലയാളിക്ക് ബിനീഷ് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പൊ നമുക്ക് അതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം.
ഞാൻ ആളുടെ സോഷ്യൽ മീഡിയ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് ഒരു മൂന്ന് വർഷത്തോളം ഞാൻ നോക്കി. ആളെ ആക്സിഡൻറ്റ് ഉണ്ടായതിന് ശേഷം ഞങ്ങളൊരു സൗന്ദര്യപ്പിണക്കം വന്ന് അത് അവസാനിപ്പിച്ച സംഭവമാണ്. ഇപ്പോൾ ഒരു ആറുമാസം കഴിഞ്ഞിട്ടുണ്ടാവും ഏകദേശം. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിക്കണം വീണ്ടും. ആളുടെ അക്കൗണ്ട് ഞാൻ ഹാക്ക് ചെയ്തത് കൊണ്ടിട്ടാണ് എന്നെ വിളിക്കണേ. ആ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആളത് ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയി. ആൾ പറഞ്ഞു എനിക്ക് എൻ്റെ ഫ്രണ്ട് സൈബർ സെല്ലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ അവിടെ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. ധൈര്യമായിട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല.
അങ്ങനെ പിറ്റേ ദിവസം സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, ഇങ്ങനെ ബിനു അടിമാലി നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ സ്റ്റേഷൻ വരെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ പോയി.
ഏത് സ്റ്റേഷനിലായിരുന്നു?
ആലുവ സൈബർ സെല്ലിലാണ് പോകുന്നത്. അപ്പോൾ ആ സാറിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എടുത്ത കൊടുത്ത ഡേറ്റും അപ്പോൾ ആ സാറിനെ കാണിച്ചു കൊടുത്തു. സാറിനോട് പറഞ്ഞു, സാറേ ഇന്ന ഡേറ്റിന് ഞാൻ എൻ്റെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ടും ഉണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് അതിന് ഓട്ടോ, അതായത് റിമൂവായി പോയിട്ടുണ്ട്, എൻ്റെ ഫോണിൽ നിന്ന് റിമൂവായി, എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ആൾ പാസ്വേഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറിന് കാര്യം മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ആളെ വിളിച്ചു വരുത്തി. ആൾ പറഞ്ഞു നമുക്കിത് എങ്കിലും കിട്ടണ അക്കൗണ്ട്. അപ്പോൾ കമ്പ്യൂട്ടറിൽ അവരുടെ ലാപ്പ് ലാപ്ടോപ്പ് തന്നു. അത് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടും നടക്കുന്നില്ല. ആൾ അവർ തന്ന പാസ്വേഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കയറി നോക്കണേ, പക്ഷെ അത് നടക്കുന്നില്ല. അപ്പോൾ സാറ് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വീട്ടിൽ പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. മൂന്ന് വർഷം അവിടെ എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്നല്ലോ അത് ചെയ്തുകൊണ്ട് വരുന്നത്, അപ്പോൾ അവിടെ നിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വന്ന് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൽ നോക്കി അവർ തന്ന പാസ്വേഡും കാര്യങ്ങളൊക്കെ വെച്ച് കയറി നോക്കിയിട്ട് നടക്കുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ടെക്നിക്ക്, എനിക്കെൻ്റെ ഞാൻ ഫോട്ടോഗ്രാഫറാണ്, എനിക്കങ്ങനെ സോഷ്യൽ മീഡിയ ഹെൽപ്പ് ഫുൾ അങ്ങനെയില്ല, ആൾക്കൊരു ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാണ്. എനിക്ക് കുറച്ച് എൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യണോണ്ടാണ് ഞാൻ അത് ചെയ്ത് കൊടുത്തത്. ഇത് ബിസിനസ്സല്ല എൻ്റെ. അങ്ങനെ ഞാനത് ടെക്നിക്കൽ ആളെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞത് അക്കൗണ്ട് ഹാക്ക് ചെയ്തൊന്നുമല്ല, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലോക്ക് ആയണ സംഭവമാണ്. അത് പാസ്വേഡ് തെറ്റിയടിച്ച്, അതായത് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ചെയ്യണം, പിന്നെയും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറാണെന്ന് പറയണത്. അങ്ങനെ ഈ ബിനിച്ചേട്ടൻ പുതിയ ഫോൺ മേടിച്ചിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് ട്രൈ ചെയ്തായിരിക്കാം, മനസ്സിലായോ? അതിനിടയ്ക്ക് എന്നെ വിളിച്ച് ചോദിച്ചു, Jineesh, അതായത് ഞാൻ കൊടുത്ത പാസ്വേഡ് അടിച്ചിട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ അതിന് ശേഷം പാസ്വേഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അതിന് ശേഷം എൻ്റെ ഫോണിൽ നിന്നും എൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് റിമൂവ് ആയി പോയത്, എനിക്ക് യൂസ് അതായത് പിന്നെ ആക്സസ് ഇല്ല. അപ്പം അങ്ങനെ അത് പറഞ്ഞ് കട്ട് ചെയ്ത് പിന്നെ പിന്നെ വരുന്നതാണ് ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട്. അങ്ങനെ സാർ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ആ അതിന് ശേഷം ഞാൻ സാറിനോട് കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഇതാണ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് അക്കൗണ്ട് കിട്ടും ഇത്ര മണിക്കൂർ കഴിയുമ്പോൾ എന്ന് പറഞ്ഞ്. അങ്ങനെ ആ സാറ് ആ ഓക്കെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചു, അക്കൗണ്ട് ആൾക്ക് കിട്ടി. പിന്നെ ആ വിഷയം അവിടെ വെച്ച് തീർന്നു. പിന്നെ വീണ്ടും വിളിക്കുന്നത് ഇരുപത്തി നാലാം തീയതി എന്നെ വിളിക്കണേ. അപ്പോൾ ആള് ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പോസ്റ്റ് ചെയ്താലും അതിനകത്ത് തെറി വിളികളാണ് വരുന്നത് എന്നാണ് പറയണത്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതും ഞാൻ നോക്കിക്കൊണ്ടിരുന്ന ടൈമിലും ചേട്ടന് തെറിവിളികളുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ നോക്കിക്കൊണ്ടിരുന്ന ടൈമിൽ ഇത് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഏത് ആ അതായത് ഒരു ഒരു മുപ്പത് ശതമാനം ആൾക്ക് ഇങ്ങനെ തന്നെയായിരുന്നു. അത് ബ്ലോക്ക് ചെയ്യും, അങ്ങനെ ഡിലീറ്റ് ചെയ്തുകൊണ്ടിരുന്ന അപ്ഡേറ്റ് ആയിരുന്നു കറക്റ്റായിട്ട്. അതായത് അത്രയ്ക്ക് റീച്ചാക്കി കൊടുത്തത് ഞാനാണ്. അതായത് ഡെയിലി അതിനകത്ത് കമൻറ്റും റിപ്ലൈ കൊടുത്ത് അങ്ങനെ റീച്ചാക്കിയ പേജാണ്.
അതിന് വെരിഫിക്കേഷൻ കിട്ടിയ പേജാണ്. അങ്ങനെ ഞാൻ ആളോട് പറഞ്ഞു. അപ്പോൾ ആൾക്കത് മനസ്സിലാവില്ല. ആൾ പറയണത് ഞാൻ അവസാനിപ്പിച്ചപ്പോൾ എനിക്ക് ഏതോ വൈരാഗ്യമായിട്ട് ഇങ്ങനെ ചെയ്യണത് എൻ്റെ ടീമിനെ കൊണ്ട് ചെയ്യും. എനിക്കങ്ങനെ ടീമുമില്ല, മനസ്സിലായോ? അങ്ങനെ ആള് തർപ്പിച്ച് പറയണ നീയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം നീ ഒരു വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആളൊരു പടത്തിൻ്റെ പ്രൊമോഷന് പോയി. ആ ആർട്ടിസ്റ്റായിട്ടുള്ള പ്രശ്നത്തിന് ഞാനാണ് അത് മീഡിയയ്ക്കും എല്ലാ കാര്യങ്ങൾക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ വെച്ചേക്കില്ല. ആൾ പറയണ എൻ്റെ വീട്ടിലോട്ട് കയറി വരും. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത് ഫാമിലിയായിട്ട്, അത് രണ്ട് പെൺപിള്ളേരാണ് എനിക്ക്, കുഞ്ഞുങ്ങളാണ് അവർ. ആ ഗുണ്ടായിസ്, അതായത് കൊട്ടേഷൻ ടീമുകളായിട്ട് വരും എന്നൊക്കെ. അതായത് ആൾക്കില്ലാത്ത ബന്ധങ്ങളില്ല എന്ന് പറയുന്ന ആള്. അതായത് ഹൈക്കോടതി ജഡ്ജ് അടക്കം ആളുടെ ഫ്രണ്ടാണ്, കൊട്ടേഷൻ ടീമുകളായിട്ട് പരിചയമുണ്ട്, പോലീസുകാരായിട്ട് ബന്ധങ്ങളുണ്ട്, നിന്നെ വെച്ചേക്കില്ല എന്നാണ് പറയണേ. അപ്പം
അതെല്ലാം ഈ ഫേസ്ബുക്ക് താങ്കൾ ഹാക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അതെ, അതായത് ആൾക്ക് നെഗറ്റീവ് വരണേന് ഞാനാണ് അതിൻ്റെ ഉത്തരവാദി എന്നാണ് പറയണേ. ഇപ്പം ആള് പല പരിപാടിക്കും പോയിട്ട് ഇത് വരണേന് ഞാൻ അല്ലല്ലോ, ജനങ്ങളല്ല അത് ഇതാക്കണേ. പക്ഷെ ആളോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും ഇത് ഞാനല്ല, പല ആൾക്കാരോടും ഞാൻ ഈ ഒരു ഷോ ബന്ധപ്പെട്ടാണ് ഞാൻ അവിടെ പോകുന്നത്, ആളെ പരിചയപ്പെടുന്നതും. ആ ഷോയിലെ ആൾക്കാരും പറഞ്ഞ് ആളെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ആളത് മനസ്സിലാവുള്ളൂ, ആൾക്കെന്തോ ഇതാണ് എനിക്ക് ടീമുണ്ടെന്ന് പറയണേ, എനിക്കങ്ങനെ ടീമില്ല.
പിന്നീട് എന്താ സംഭവിച്ചത്?
അത് കഴിഞ്ഞിട്ട് രണ്ടുപേരെന്നെ വിളിച്ചു, അസോസിയേഷൻ്റെ ആൾ എന്നെ, സഭയുടെ ആൾക്കാർ എന്നെ വിളിച്ചു, അവരും വിളിച്ചു, ഒരു ലേഡിയാണ് വിളിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അത് കഴിഞ്ഞിട്ട് വേറെ ആളുകളും വിളിച്ചു. അവർ പറയണത് ഈ വീഡിയോ ഞാനാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയണത്. അപ്പം ഞാൻ പറഞ്ഞു അല്ല, ഞാൻ നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ അങ്ങനെ ചെയ് ചെയ്യേണ്ട എന്തിനാണ്, ഞാൻ ആ അവസ്ഥയ്ക്ക് ചിന്തിച്ചിട്ടില്ല. പിന്നെ ആ പാസ്വേഡും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം അത് കഴിഞ്ഞിട്ട് അവർ ഭീഷണിയായി. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് പേടിയായി. ഓൾറെഡി വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്ത് കയറി വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം എനിക്ക് ആളുടെ സ്വഭാവം അറിയാം ഏകദേശം. കൊട്ടേഷൻ ആൾക്ക് ഗ്യാങ്ങുകളൊക്കെ ഇട്ട് ആൾ ഭയങ്കര കമ്പനിയാണ്. ഏ അത് കഴിഞ്ഞിട്ട് ഞാൻ കമ്മീഷണർക്ക് പരാതി, അതായത് ഇരുപത്തഞ്ചാം തീയതിയാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കണത്, ഡിസംബറിൽ.
ഏത് മാസം?
അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തു. പിറ്റേ ദിവസം അതിൻ്റെ കോപ്പി കൊടുത്ത് എൻ്റെ സ്റ്റേഷൻ പരിധിയിൽ കൊണ്ടു കൊടുത്തു. അപ്പോൾ ആളെ വിളിപ്പിച്ചു. ആൾ വരാമെന്ന് പറഞ്ഞു. അരമണിക്കൂർ കഴിയുമ്പോൾ എത്താമെന്ന് പറഞ്ഞു. എത്തിയില്ല. തൊട്ടപ്പുറത്തെ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം ആളെ വിളിപ്പിക്കുകയാണ്, വരണമെന്ന് പറഞ്ഞ ഇന്ന ടൈമിന് വരണമെന്ന് പറഞ്ഞു. ഞാനവിടെ പോയി ആളെ വിളിപ്പിച്ചു. ആ സേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇനി ഇത്ര ഡേറ്റിനുള്ള പാസ്വേഡും കാര്യങ്ങളും നിങ്ങൾക്ക് തന്നേണ്ടതാണ്, നിങ്ങളത് അറി ആൾക്ക് പറഞ്ഞ ആൾക്കൊന്നും അറിയില്ല എന്ന് പറയണേ. അപ്പം നിങ്ങളൊരു ടെക്നോ അതായത് ഇതിനറിയാവുന്ന ആൾക്കാരെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഇനി ഈ വിഷയം ഉണ്ടാവരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിച്ച് ആ വിഷയം അവിടെ വെച്ച് സോൾവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒമ്പതാം തീയതി, ജനുവരി ഒമ്പതാം തീയതി ഒരു ചാനലിൻ്റെ ഷൂട്ടിന് പോന്നു. ഞാൻ അന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. സാധാരണ എല്ലാ പ്രാവശ്യം പോകുന്നതാണ്, എന്നെ വിളിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്. പക്ഷെ അന്ന് പോയില്ല. അന്ന് അവർ വിളിക്കണ്, ഇവിടെ വരണം അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ പോയി. അവിടെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമാണ് ഞാൻ എത്തുന്നത്.
അവിടെ എന്ത് എന്തായിരുന്നു ജോലി
ഫോട്ടോഗ്രാഫറാണ്.
അവിടെ സ്റ്റുഡിയോ?
ആ ആ അവർക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് എടുക്കുന്ന സംഭവമാണ്. ഞാൻ ഫ്രീലാൻസാണ് ചെയ്യണത്. അവർ വിളിക്കുമ്പോൾ പോവും. ഞാൻ ആ വർഷങ്ങളായിട്ട് ആ ചാനലിൽ ഫോട്ടോഗ്രാഫി ചെയ്യുന്നതാണ്. ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിലായിരുന്നു ഇത് കാണുന്നത്. ആളെ, അതായത് എല്ലാ ആർട്ടിസ്റ്റുകളും നിൽക്കണ്. എങ്ങനെ പോലെ ഒരു ഇരുപത് ആർട്ടിസ്റ്റും അത് കൂടാണ്ട് ക്രൂകളുണ്ട്. ഒരു അമ്പത് അമ്പതിന് മേലെ ആൾക്കാരുണ്ടായിരുന്നു. ആ ടൈമിൽ എന്നെ കാണുന്ന എന്നെ കണ്ട വഴി ആൾ കൈമ പിടിച്ച് വലിച്ച് റൂമിലോട്ട് കയറ്റി. കയറ്റി വശം തെറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടല്ലോ അങ്ങനത്തെ തെറികൾ. അത്
എന്ത് പറഞ്ഞാ തെറി വിളിക്കുന്നത്?
പച്ചത്തെറിയാണ്. നീ എന്നെ അങ്ങനെ ചെയ്യും, എൻ്റെ സോഷ്യൽ മീഡിയയിൽ തെറി വിളി ചെയ്യും, സോഷ്യൽ മീഡിയയിൽ ഇത് ഞാനെ പ്രചരിപ്പിക്കുന്നതാണ് വിശ്വസിച്ചിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ ആളുടെ കോമഡി സൂപ്പറാണ്, ഞാനാണ് ഇല്ലാണ്ടാക്കണേന്ന്. അതായത് ഞാനായിട്ടാണ് ഈ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടുന്നത് അത് നശിപ്പിക്കണേന്നാണ് പറയണത്, ആ നെഗറ്റീവ് വരുന്നത്. ആ അത് കഴിഞ്ഞിട്ട് ഉന്തും തള്ള എന്നെ അത് ചവിട്ടി താഴെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ക്യാമറ ബാഗ് എൻ്റെ തോളത്തായിരുന്നു, അത് പിടിച്ച് വലിച്ച് താഴെ അടിച്ചു. അത് അത്രയ്ക്കും, അതായത് എനിക്കൊന്നും ചെയ് അതായത് അത്ര ആർട്ടിസ്റ്റ് എല്ലാവരും പുറത്ത് നിൽക്കണം, അവർ തുറക്ക് തുറക്കുന്നതുകൊണ്ട് എനിക്ക് പോയി തുറക്കാനും പറ്റില്ല. അപ്പം ഒരു കോള് വന്ന് ആ ഫോണടക്കം ആൾ വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു അതായത് ഒരു റൈറ്റർ ഉണ്ട്, ആ റൈറ്റർ എല്ലാവരും കൂടിയാണ് ആ ഡോറ് ചവിട്ടി പൊളിച്ച് പുറത്തേക്ക് ഇറക്കണേ. പുറത്തേക്ക് ഇറക്കല്ല, അപ്പോൾ കാരണം എന്നെ കഴുത്തി പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുക ആൾ ഇവർ വരുന്ന ടൈമിൽ. അങ്ങനെ ഡയറക്ടർ വന്നു, സംസാരിച്ച് ഇവിടെ ഇങ്ങനെ പറ്റില്ല, നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂ ഒക്കെ പുറത്ത് പോയി തീർക്കണം എന്ന് പറഞ്ഞ ആളെ അവിടെ വെച്ചത് അവർ സിമ്പിളാക്കി അത് വിട്ടു. ഞാൻ എൻ്റെ ചാനലിൻ്റെ ഹെഡിൽ പോയി സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് വേണ്ടത് ചെയ്യാം, എൻ്റെ ക്യാമറയ്ക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്ത് തരാനുള്ള സൊല്യൂഷൻ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കഴുത്ത് വേദന എടുത്തിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു.
സ്റ്റാർ മാജിക്കിൽ നിന്ന് ഈ ബിനു അടിമാലിയെ രണ്ട് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തല്ലോ, അത് ഈ സംഭവത്തിന് ശേഷമാണോ?
അതെ, അത് ഈ കേസ് എടുത്തു. കേസ് എടുത്ത് എടുക്കുന്ന ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്ത് സാറ് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കോംപ്രമൈസ് വേണ്ട, ഒരു പ്രാവശ്യം കോംപ്രമൈസ് ചെയ്തതാണ്, എനിക്ക് കേസ് എടുത്തേ പറ്റും. അങ്ങനെ കേസ് എടുത്തു.
അതായത് താങ്കളുടെ ക്യാമറ ഈ ഫ്ലവേഴ്സുകാർ മേടിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നോ? എങ്ങനെയായിരുന്നു?
അല്ല, ആളെ കൊണ്ട് മേടിപ്പിച്ച് തരാം, അതിനുള്ള ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ചെയ്ത് തരാത്തതുകൊണ്ടാണ് പരാതി കൊടുത്തത്.
അതിനെപ്പറ്റി സംസാരം ഉണ്ടായിരുന്നില്ല. ഞാൻ അവർ അതിനെപ്പറ്റിയൊന്നും സംസാരം ഉണ്ടായിരുന്നില്ല. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷമാണ് പിന്നെ അറിയണേ നമുക്കത് സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് മീഡിയ ഒന്നും അറിയണ്ട, നമുക്ക് അവിടുത്തെ ഹെഡൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ അതിൻ്റെ ഡയറക്ടറിനെ വിളിച്ചു. ആ ഡയറക്ടർ വിളിച്ചിട്ട് പറഞ്ഞു നിൻ്റെ ക്യാമറ കിട്ടിയാൽ നീ സോൾവ് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സോൾവ് ചെയ്യില്ല, എനിക്ക് ഓൾറെഡി ഇനി ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. അപ്പോൾ ക്യാമറ മേടിച്ചാലുള്ള ആളോട് സംസാരിക്കാമെന്ന് പറഞ്ഞു.
അതങ്ങനെ ആളായിട്ട് സംസാരിച്ചിട്ട് വിളിയൊന്നും കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നെയാണ് അറിയണേ ആളെ ചാനലിൽ നിന്ന് മാറ്റി മാറ്റിന്ന് സ്റ്റാർ മാജിക്കിൽ നിന്ന് മാറ്റി. ഒരു രണ്ട് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ആളെ വിളിക്കാണ്ടായപ്പോൾ ഞാൻ അറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ആൾ ശ്രീ ആ സാറിനെ അവിടുത്തെ മെയിൻ സാറിനെ പോയി കണ്ടു. ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് കരച്ചിലും പിഴിച്ചിലായിരുന്നു, ആൾക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് ആണ് കയറ കയറണത്. അങ്ങനെയാണ് അതിൻ്റെ അറിവ്. അങ്ങനെ ഇപ്പം ഇതിന് തീരുമാനം ആക്കിയിട്ട് കയറ്റിയാൽ മതി എന്നാണ് ഞാൻ അറിഞ്ഞായിരുന്നത്. പക്ഷേ എന്നെ വിളിച്ചും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ആളിപ്പോൾ രണ്ടാമതും ഷൂട്ടിന് കയറി.
നിലവിലിപ്പോൾ കേസ് എന്തായി?
കേസ് അപ്ഡേറ്റ് ചെയ്ത് എൻ്റെ കാര്യങ്ങളൊക്കെ സാറന്മാരൊക്കെ നല്ല സപ്പോർട്ടാണ്. ഓൾറെഡി അത് എൻ്റെ ക്യാമറ എൻ്റെ ബില്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഡിലേ ആയത്. ബില്ല് കിട്ടി അവിടെ കൊടുത്തു. അവർ സ്റ്റേഷനിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പക്ഷേ ഇവർ എനിക്കിപ്പോൾ ആ അതായത് താഴെ വീണ ക്യാമറയ്ക്ക് പണ്ടത്തെ റിസൾട്ട് കിട്ടില്ല. ഞാനത് ലോൺ എടുത്ത് മേടിച്ചാണ് സംഭവം. ഇപ്പോഴും അതിന് ലോൺ തീർന്നിട്ടില്ല. യൂട്യൂബും അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇതൊക്കെ നോക്കിയിട്ട് അഞ്ച് പൈസ തന്നിട്ടില്ല. ആകെപ്പാടെ കിട്ടിയത് പതിനായിരം രൂപയാണ്. യൂട്യൂബിൻ്റെ പാർട്ണർഷിപ്പ് എനിക്കുണ്ടായിരുന്നു, അതുപോലും തന്നിട്ടില്ല ആള്. ഞാൻ പൈസയുടെ കാര്യങ്ങളൊക്കെ വിട്ട സംഭവമാണ്, എല്ലാം അവസാനിപ്പിച്ചു. ആൾക്കില്ലാത്ത ബന്ധങ്ങളില്ല. ഡി ജി പി അടക്കം ആൾക്ക് സപ്പോർട്ടുണ്ടെന്ന് പറയണ ഈ കേസിന്. ഞാൻ അറിഞ്ഞത് അങ്ങനെയെന്ന് വെച്ചാൽ, അതായത് ഈ കേസ് ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ കേസ് കേസിൻ്റെ രീതിയിൽ പോകുന്നുണ്ട്.
അതൊക്കെ വെറുതെ പറയുന്നത്, ഡി ജി പിയായിട്ട് ബന്ധമുള്ളത് നിങ്ങളെ പേടിപ്പിക്കാൻ പറയുന്നത്.
അപ്പം എന്നെ പിന്നെ അത് കൂടാണ്ട് ഞാൻ എന്നെ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല എന്നാണ് അതിൻ്റെ ഷോ ഡയറക്ടർ അടുത്ത് പറയണത്. എന്നെ
അപ്പോൾ ഈ ഭീഷണിപ്പെടുത്തിയ കാര്യമെല്ലാം നമ്മൾ ഈ പരാതി പറഞ്ഞിട്ടുണ്ട്.
അപ്പം പരാതിയിൽ അപ്പോൾ പറഞ്ഞില്ല. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ലാസ്റ്റ് ആണ് എന്നോട് പറയണത്, ഇത് മീഡിയ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഭൂമിയിൽ വെച്ചേക്കില്ല എന്നാണ് ആൾ പറയണത്.
ബിനു അടിമാലിക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടോ?
അല്ല, ആൾക്ക് അതുപോലത്തെ കണക്ഷൻ ഉണ്ടെന്ന് പറയണേ. അതായത് അത് ഞാൻ കണ്ടിട്ടുണ്ട് ആൾ പല ബന്ധങ്ങളുള്ളത്.
ബന്ധങ്ങളുള്ളത് എന്ന് വിചാരിച്ചത് വെള്ളരിക്കാ പട്ടണമൊന്നുമല്ലേ, ഇവിടെ നിയമവും നമുക്ക് കോടതിയൊക്കെ ഉണ്ട്.
അല്ല, സെലിബ്രിറ്റി ആകുമ്പോൾ എല്ലാവരും ബന്ധങ്ങളുണ്ടാവും. ഇപ്പം ഞാനൊരു സാധാരണ അതായത് ആളാണ്. ഇപ്പം എന്നെ ഇപ്പം ക്യാമറയ്ക്ക് സൊല്യൂഷൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് പോലും അത് റെഡി ആവാണ്ടാണ് ഇപ്പോൾ ആൾ വീണ്ടും ഷോയിൽ വന്നത്. കേസ് കേസിൻ്റെ രീതിയിൽ പോകുന്നുണ്ട്, അത് ടൈം എടുക്കും. പക്ഷേ അതിനു മുമ്പ് ഇവർ പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു, അത് മീഡിയയും കാര്യങ്ങളൊന്നും അറിയണ്ട, നമുക്കത് സോൾവ് ചെയ്ത് പോവാ എന്നാണ് പറഞ്ഞത്. ഇത് പറഞ്ഞതിൻ്റെ എല്ലാം എൻ്റെ കയ്യിൽ ഇതുണ്ട്.
ഇതെല്ലാം നിസ്സാരമായി താങ്കളുടെ ക്യാമറ മേടിച്ചു തന്നിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തീർന്നേനെ അല്ലേ?
തീർന്നാനെ.
അല്ലാതെ താങ്കൾക്ക് വേറെ പരാതിയില്ലായിരുന്നു.
വേറെ പരാതി ഞാൻ എനിക്കെൻ്റെ ഇതാണ് ക്യാമറ. ഞാൻ ഇത്ര നാളും ജീവിച്ചുകൊണ്ട് ആ ക്യാമറ വെച്ചിട്ടാണ്. എനിക്ക് അത് ലോൺ തീർന്നിട്ടില്ല. അതിൻ്റെ എട്ട് ലക്ഷം രൂപയാണ് ക്യാമറയുടെ വില. One D X Mark three ആണ് ക്യാമറ. അപ്പോൾ
ഇപ്പോൾ ജീവിതം എങ്ങനെയാണ്?
ഇപ്പോൾ രണ്ട് മാസമായിട്ട് പണിയില്ല. ക്യാമറ ഇപ്പോൾ മിനിഞ്ഞാന്ന് കിട്ടിയിട്ടുള്ളൂ. ആ ക്യാമറയ്ക്ക് ഇപ്പോഴും പഴയ റിസൾട്ട് ഇല്ല ആ വീണതിൻ്റെ. അപ്പോൾ അവർ പറഞ്ഞു പണ്ടത്തെ റിസൾട്ട് എന്തായാലും കിട്ടില്ല, ഫോക്കസിങ്ങിന് ചെറിയ പ്രശ്നം കാണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആ ഇത്ര ഡിലേ വരാന്ന് വെച്ചാൽ ജപ്പാനിൽ നിന്ന് സാധനങ്ങൾ വരാനാണ് ഡിലേ എടുത്തായിരുന്നത്.
എന്തായാലും പോലീസ് കൃത്യമായി നിയമ നടപടി സ്വീകരിച്ചു. ഇപ്പോൾ കോടതിയിലാണോ കേസ്? എവിടെ?
കോടതിയിലാണ്. ആൾ അതിനിടയ്ക്ക് എന്താ അതിൻ്റെ പേര് എനിക്ക് ഒരു അപ്പീൽ എന്താ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് തള്ളി പോയിട്ടുണ്ട്.
ഈ കേസ്.
ആ ആ കറക്റ്റ് അതിൻ്റെ ഇതറിയില്ല. അത് കൊടുത്തിട്ടും അത് റിജക്റ്റ് ആയിട്ടുണ്ടെന്ന് അറിഞ്ഞ എൻ്റെ വക്കീൽ പറഞ്ഞത്.